ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാർ വഴി ഒഡെപെക് മുഖേന വിദേശത്തൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ആദ്യം CV update ചെയ്യാം. അതിനുശേഷം ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി ജോലി നേടാൻ കഴിയുന്നതാണ്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. മുമ്പ് വന്ന വേക്കൻസികൾ UAE-യിലേക്കൊക്കെ വന്നിരുന്ന വേക്കൻസികൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കും അതുപോലെ ബെൽജിയത്തിലേക്കും വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഒഡെപെക്കിൻ്റെ odepec.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ഒഡെപെക് മുഖേന നിങ്ങൾക്ക് വിദേശത്തൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള മെയിനായിട്ട് വരുന്നത് നഴ്സിംഗ്, അതുപോലെ ടെക്നീഷ്യൻസ് വിഭാഗങ്ങളിലേക്കൊക്കെയാണ് സാധാരണയായിട്ട് ഇതിൽ അപ്ഡേറ്റ്സ് വരാറ്. അതുപോലെ സെക്യൂരിറ്റി ഗാർഡ് തുടങ്ങിയ ഒഴിവുകളിലേക്ക്. ഇപ്പം ഇപ്പോൾ വന്നിരിക്കുന്നത് ഏകദേശം നമ്മൾ UAE-യിലേക്ക് മുമ്പ് പറഞ്ഞിരുന്നു. UAE-യിലേക്ക് ഇവിടെ രണ്ട് വേക്കൻസികൾ 9-ാം തീയതിയും അതുപോലെ 10-ാം തീയതിയും അവസാനിക്കുന്ന രണ്ടെണ്ണം പറഞ്ഞിരുന്നു. ഇനി പറയാൻ പോകുന്നത് BSc nursing നേഴ്സസിനെ, ഫീമെയിൽസിന് Ministry of Health Saudi Arabia, Saudi അറേബ്യയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്നീഷ്യൻസ് ബെൽജിയത്തിലേക്ക് വേണ്ടിയിട്ട് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട് ടെക്നീഷ്യൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം BSc നേഴ്സസിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് 4110 സൗദി അറേബ്യ റിയാലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അതുപോലെ എക്സ്പീരിയൻസ് അലവൻസും കൂടി നിങ്ങൾക്ക് ലഭിക്കും. ഇതിലേക്ക് 2 ഇയർ എക്സ്പീരിയൻസ് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ BSc nursing, PBBN qualification, അതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് 15/10/2024 മുമ്പ് gcc@odepec.in എന്ന് പറയുന്ന വെബ്സൈറ്റ് എന്ന മെയിൽ ID മുഖാന്തരം നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ബയോഡാറ്റ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ പാസ്പോർട്ട് വിത്ത് 6 മന്ത് വാലിഡിറ്റിയിലും വേണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ experience certificate including still working, പിന്നെ ആധാർ കോപ്പി എന്നിവയാണ് ഇതിൻ്റെ കൂടെ നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 35 വയസ്സിന് താഴെയായിരിക്കണം നിങ്ങളുടെ ഏജ് ലിമിറ്റ്. അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് odepec.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ പിന്നീട് വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ free recruitment of technicians to Belgium. ബെൽജിയത്തിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. Free recruitment of technicians എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ബെൽജിയത്തിലേക്ക് വേണ്ടിയിട്ട്. അതിലേക്ക് യൂറോ 1400 മുതൽ 2000 യൂറോ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുക. അതുപോലെ 2 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇതിലേക്ക് electrical technicians, electro mechanical technicians, mechanical technician, maintenance technicians, repair technicians, machine inspector, അതുപോലെ construction site manager, project prepare, അതുപോലെ തന്നെ പ്രൊജക്ട് എഞ്ചിനീയർ തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ കഴിയുക.
ഈ ഒരു ക്വാളിഫിക്കേഷനിൽ ആരെങ്കിലും ഉണ്ടെന്നെങ്കിൽ ബിലോ 40 ഏജ് ആണ്, ബിലോ 40 ആണ് വേണ്ടത്. അതുപോലെ monthly around 1.5 lakh 2 lakh Indian റുപ്പീൻ്റെ അടുത്തായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്. Free air ticket, visa, medical insurance, അതുപോലെ ലഞ്ച് വൗച്ചർ, ഷിഫ്റ്റ് ബോണസ് തുടങ്ങിയതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ eu@odepec.in എന്ന് പറയുന്ന വെബ് മെയിലിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ അറിയത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.